Boche Gold and Diamonds. Buy now, pay later.
രായിരനെല്ലൂർ മലകയറ്റം ശനിയാഴ്ച നടക്കും. പതിനായിരക്കണക്കിന് ആളുകൾ എത്തുന്ന മലകയറ്റത്തിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു.
മലകയറ്റവുമായിട്ട് ബന്ധപ്പെട്ട് അടിയന്തരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാ വകുപ്പുകളും പ്രിപ്പയർ ചെയ്യുക. അതിന് ബന്ധപ്പെടുന്ന, പ്രത്യേകിച്ച് പോലീസ്, ഫയർ, അത്യാവശ്യം ആവശ്യമായ മെന്നിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉറപ്പാക്കുക. ഒപ്പം തന്നെ ഇപ്പോൾ സിവിൽ ഡിഫൻസ് അടക്കമുള്ള സംവിധാനങ്ങൾ നമുക്ക് ഒരുക്കാൻ കഴിയും. ആരോഗ്യ വകുപ്പിന്റെ ഫസ്റ്റ് എയ്ഡ് അടക്കമുള്ള സെന്ററുകൾ മുകളിൽ ഉണ്ടാവുകയും താഴെ അതിനനുബന്ധമായിട്ടുള്ള മറ്റു കാര്യങ്ങളുണ്ടാവും. ത- തഹസിൽദാറുടെ തന്നെ നേതൃത്വത്തിലുള്ള ഒരു മോണിറ്ററിംഗ് ടീം കൂടി ഇവിടെ ആ, അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് ഉണ്ടാകും എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. അപ്പോ
മലകയറ്റത്തിനെത്തുന്നവർക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ മലമുകളിലും മധ്യഭാഗത്തും അടിവാരത്തും ഒരുക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പോലീസ്, ആരോഗ്യവകുപ്പ്, ഫയർഫോഴ്സ് എന്നിവരുടെ സേവനവും ഉറപ്പാക്കി. മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനും മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുന്നതിനും തഹസിൽദാർ പരിശോധിക്കും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.